2 ദിവസത്തെ കേരള പ്രോപ്പർട്ടി എക്സ്പോയ്ക്ക് ഷാർജ എക്സ്പോ സെന്ററിൽ ഉജ്ജ്വല തുടക്കം. ആയിരക്കണക്കിന് പേരാണ് ആദ്യ ദിനം മേള കാണാനെത്തിയത്. മനസ്സിനിണങ്ങിയ 200ഓളം പ്രോജക്ടുകൾ കെട്ടിട നിർമ്മാതാക്കൾ സന്ദർശകർക്ക് മുന്നിൽ അവതരിപ്പിച്ചു.
സ്വന്തം നാട്ടിൽ സ്വന്തമായൊരു വീട് സ്വപ്നം കാണുന്ന പ്രവാസികൾക്ക് ആശ്വാസമായാണ് കേരള പ്രോപ്പർട്ടി എക്സ്പോയുടെ എട്ടാമത് പതിപ്പ് ഷാർജയിലെത്തിയത്. ആദ്യ ദിന മേള തുടങ്ങുമ്പോൾ മുതൽ സന്ദർശകരുടെ തിരക്കായിരുന്നു. Mathrubhumi.comഉം ക്രെഡായും ചേർന്നൊരുക്കിയ മേള Vertex Dynamics Artificial Intelligence, Masi Group of Companies എന്നിവയുടെ ചെയർമാൻ മുഹമ്മദ് ജാസിം ഉദ്ഘാടനം ചെയ്തു.
Most of the buyers are from Dubai, are from UAE, which shows how dedicated our people, how hard they have worked, so they could contribute back. Same people who are investing in Kerala, they're investing as well in Dubai. So it's a win-win situation.
CREDAI ഭാരവാഹികളായ John Thomas, Sethunath Mukundan, Rajeev, advocate Cherian John, Mathrubhumi public relations general manager KR Pramod, deputy editor PP Saseendran, GCC general manager PS Sreekumar, digital media solutions manager Deepthi S Pillai തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാനത്ത് നിർമ്മാണത്തിലുള്ളതും പൂർത്തിയായതുമായ 200-ലധികം പ്രൊജക്ടുകൾ 40ഓളം ബിൽഡർമാർ അവതരിപ്പിച്ചു.
We are very confused, to be very honest. <laughs> We don't know what to choose or what to think about. But at the moment, we have some suggestions from these people.
കുട്ടികൾക്കായി നടത്തിയ ചിത്രരചനാ മത്സരത്തിലും കുട്ടി RJ മത്സരത്തിലും നൂറുകണക്കിന് പേർ പങ്കെടുത്തു. യുവതാരങ്ങളായ അഷ്കർ സൗദാൻ, ഹന്ന റെജി കോശി എന്നിവർ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പാട്ടിന്റെ ഹിമമഴയായി ഗായിക നിത്യാമാമനും മേളയിലെത്തി. കേരള പ്രോപ്പർട്ടി എക്സ്പോയുടെ രണ്ടാം ദിവസമായ നാളെ ഞായറാഴ്ചയും രാവിലെ 11 മണിക്കാണ് മേള ആരംഭിക്കുക. സന്ദർശകർക്ക് രാത്രി 8 മണി വരെ ഇവിടെ എത്തി കേരളത്തിലെ എല്ലാ പ്രൊജക്ടുകളെയും കുറിച്ച് മനസ്സിലാക്കാനും ബുക്ക് ചെയ്യാനുമുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളുമുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾക്കുള്ള ചിത്രരചനാ മത്സരമടക്കം നിരവധി മത്സരങ്ങളും നാളെ നടക്കും. എക്സ്പോ സെന്ററിൽ നിന്നും മുഷീർ കൊടിയിലിനൊപ്പം സുരേഷ് വെളിമുറ്റം, Mathrubhumi News.